എന്നാൽ ആ ഭീകര ശബ്ദം വന്നാൽ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഭീഷണിയാണ്, ലോകാവസാന നാളിൻ്റെ ഭീഷണിയാണ്. അതായത് മനുഷ്യൻ തൻ്റെ സഹോദരനെയും മാതാവിനെയും പിതാവിനെയും സഹധർമ്മിണിയെയും സന്താനങ്ങളെയും വിട്ട് ഓടിപ്പോകുന്ന ദിവസം. ഏത് ആകാശമൊക്കെ പൊളിഞ്ഞാടി വലിയ ഒച്ചപ്പാടൊക്കെ ഉണ്ടായി ഭൂമിയാകെ തകർന്ന് പ്രപഞ്ചാകെ അൽക്കുൽത്താകുന്ന ദിവസം. അന്ന് എല്ലാവരും എല്ലാവരെയും വിട്ടിട്ട് സ്വന്തക്കാരെല്ലാം വിട്ട് ഭാര്യമാരെയും മക്കളെയൊക്കെ വിട്ടിട്ട് ഓടിപ്പോകും, ജീവനും കൊണ്ട് അവനവൻ്റെ കാര്യം നോക്കി ഓടിപ്പോകും എന്നാണ് ഇവിടെ പറഞ്ഞു പേടിപ്പിക്കുന്നത്. അന്ന് അവരിൽ നിന്ന് ഓരോ മനുഷ്യനും ഉണ്ടായിരിക്കും തന്നെ മതിയാക്കത്തക്ക കാര്യങ്ങൾ, തന്നെ മതിയാക്കത്തക്ക കാര്യങ്ങൾ. അന്ന് ഓരോരുത്തർക്കും അവനവൻ്റെ കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, മറ്റുള്ളവരുടെ കാര്യങ്ങളാരും പിന്നെ നോക്കൂല എന്നാണ് ഇവിടെ പറയുന്നത്. ഇതൊക്കെ പല രീതിയിൽ ഖുർആനിൽ പലയിടത്തും ആവർത്തിച്ചിട്ടുള്ള കഥകളാണ്. ഇവിടെ അന്ന് അവരിൽ നിന്ന് ഓരോ മനുഷ്യനും അവൻ്റെ കാര്യത്തെക്കുറിച്ച് മാത്രമേ ശ്രദ്ധിക്കുള്ളൂ എന്ന് പറയുന്ന ഈ 37-ാം വാക്യം ആയിഷ ഒരു ട്രോളി കളിയാക്കിയ സന്ദർഭത്തിൽ ഇറങ്ങിയതാണ് എന്നാണ് വാഹിദി തഫ്സീറിൽ എഴുതി വച്ചിട്ടുള്ളത്. ആ സന്ദർഭം ഞാൻ പറയാം. അപ്പോൾ ഈ ലോകാവസാന ദിവസത്തിൽ ഇങ്ങനെ എല്ലാവരെയും മഹ്ശറയിൽ പുനർജനിപ്പിച്ച് കൂട്ടം കൂട്ടും എന്ന് ഒക്കെയുള്ള കഥകൾ മുഹമ്മദ് ഇങ്ങനെ തള്ളുമ്പോൾ ആയിഷ ഒരു ദിവസം മുഹമ്മദിനെ കളിയാക്കാൻ വേണ്ടി ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പോൾ അവിടെ എല്ലാവരും തുണി ഉടുക്കാതെയാണോ ജനിക്കുക എന്ന് ചോദിച്ചു. അത് ചോദിച്ചിട്ട് ആയിഷ ഒന്ന് ചിരിച്ച്. അപ്പോൾ മഹ്ശറയിൽ ഈ കോടിക്കണക്കിന് മനുഷ്യന്മാർ യാതൊരു തുണി ഉടുക്കാതെ എല്ലാവരും നഗ്നരായിട്ടാണോ പുനർജനിപ്പിക്കുക എന്ന് ആയിഷ കളിയാക്കാൻ വേണ്ടി ചോദിച്ചപ്പോഴാണ് അതിന് മറുപടി പറഞ്ഞതാണ് ഇത്. അന്ന് അവരിൽ നിന്ന് ഓരോ മനുഷ്യനും ഉണ്ടായിരിക്കും തന്നെ മതിയാക്കത്തക്ക കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അന്ന് എല്ലാവർക്കും അവനവൻ്റെ കാര്യം മാത്രമേ നോക്കാൻ നേരം ഉണ്ടാവുള്ളൂ, മറ്റുള്ളവർ തുണി കൊടുത്തേക്കണോ ഇല്ലേ എന്നൊന്നും നോക്കാൻ നേരം ഉണ്ടാവില്ല ഇവിടെ എന്ന് പറഞ്ഞിട്ട് ആയിഷക്ക് മറുപടി കൊടുത്തതാണ് ഇത്. അതും അള്ളാൻ്റെ പേരിൽ അവിടെ വെച്ച് കാച്ചി. അന്ന്.